Hi friends, welcome back to our channel Siji Q Foods. അപ്പോൾ ഇന്ന് പെസഹയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു പെസഹാ അപ്പം ഉണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല പഞ്ഞി പോലിരിക്കുന്ന, നല്ല ട്രഡീഷണലായിട്ട് നമുക്ക് അടിപൊളി ഒരു പെസഹാ അപ്പം നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പം എല്ലാവരും പ്രാർത്ഥനയോടെ നമുക്ക് ഈ ഈസ്റ്റർ ആഘോഷിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പെസഹാ അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അര കപ്പ് ഉഴുന്നാണ് എടുത്തേക്കുന്നത്. ഈ ഉഴുന്ന് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉഴുന്ന് കഴുകിയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം ഫ്ലെയിം ഒരുപാട് കൂട്ടിയിട്ട് ഇത് വറുത്തെടുക്കരുത്, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ചെറിയ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. പാനിൽ തന്നെ വെക്കുകയാണെങ്കിൽ പാനിൻ്റെ ഒരു ചൂട് കൊണ്ട് ഇത് കുറച്ചുകൂടെ അങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊരു കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇതൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുതിർന്ന് വരും. വേണമെങ്കിൽ നമുക്കിത് മിക്സിയിലിട്ട് പൊടിയായിട്ട് എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ ഉഴുന്നെല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഉഴുന്നിൻ്റെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 5 കഷ്ണം ചെറിയ ഉള്ളി, ഒരു 2 കഷ്ണം വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ നമുക്ക് ഉഴുന്നിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വച്ചേക്കുന്ന ഉഴുന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ കഴുകാതെയാണ് വറുത്ത് കുതിർക്കാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്നതിന് മുന്നേ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ച് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ നല്ല മഷി രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ ഉഴുന്നുവടക്കൊക്കെ അരയ്ക്കുന്ന രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചേക്കുക. ഇനി നമ്മൾ മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഞാൻ ഇവിടേക്ക് ഒരു അരമുറിയേക്കാളും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ആ തേങ്ങയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ നമുക്കിത് ഇതേപോലെ ഒന്ന് മഷി രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അധികം വെള്ളം ചേർത്ത് അരയ്ക്കരുത്. ഇതേപോലെ ഒന്ന് മഷി രൂപത്തിൽ വേണം നമ്മളൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഉഴുന്നിൻ്റെ ആ ഒരു മാവും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു 2 കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറക്കാത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് തന്നെ ആദ്യം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തവിയൊക്കെ ഉപയോഗിച്ച് ഇളക്കാവൂ. അല്ലെങ്കിൽ ഈ എല്ലാ മാവും ഒരേപോലെ എല്ലാ ഭാഗത്തും എത്തത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു മാവ് രൂപത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഉഴുന്നായതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്കിനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ആ കേക്കിൻ്റെ ബാറ്റർ ഇരിക്കുമല്ലോ, ആ ഒരു ടൈപ്പിൽ വേണം നമുക്ക് ഈ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്താ ഇതേപോലെ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ ദാ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വീഴണം. ആ രീതിയിൽ വേണം മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ സമയം നമ്മുടെ പെസഹാ അപ്പം തയ്യാറാക്കുന്ന പാത്രം ഇതിലേക്ക് എണ്ണ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ മുകൾ വരെ ഒഴിച്ചു കൊടുക്കരുത്. നമുക്കൊരു പകുതിയോളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം.
സ്പൂണിൻ്റെ അടിയിലും കുറച്ച് എണ്ണ തേച്ചിട്ട് വേണം നമ്മളിത് നിരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്പൂണിൽ ഈ മാവ് ഒട്ടിപ്പിടിക്കും. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ മാവെല്ലാം നന്നായിട്ട് ഇവിടെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് ഇതിലേക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചതിന് ശേഷം ഒരു 20-25 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒരു 20-25 മിനിറ്റിന് ശേഷം നമ്മുടെ അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെസഹാ അപ്പം ഇവിടെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ എണ്ണ തേച്ചേക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് ഇളക്കിയെടുത്തിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പള്ളിയിൽ നിന്ന് ഓശാന ഞായറാഴ്ചയ്ക്ക് കിട്ടിയ കുരുത്തോല ഉണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ പെസഹാ അപ്പം മുറിക്കാനായിട്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ കുരുത്തോല ഇല്ല, അതുകൊണ്ട് ഞാൻ കുരുത്തോല വെക്കുന്നില്ല കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങൾ പെസഹാ അപ്പം തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലിരിക്കുന്ന നല്ല അടിപൊളി ഒരു പെസഹാ അപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പെസഹാ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് തയ്യാറാക്കി നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മളെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും സിജി ക്യു ഫുഡ്സിൻ്റെ പെസഹാ ദിന ആശംസകൾ നേരുന്നു.